രണ്ട് തരത്തിൽ വാതിലുകൾ നമ്മുടെ മുമ്പിൽ അടയുന്നുണ്ട്. ഒന്ന്, സാഹചര്യങ്ങൾ കൊണ്ട് അടഞ്ഞു പോകുന്ന ചില വാതിലുകൾ, അത് എത്ര കൊട്ടിയിട്ട് തുറന്നു കിട്ടുന്നില്ല. മറ്റൊരു വാതിലുണ്ട്, ആരൊക്കെയോ നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തി, അവരുടെ അസൂയ നിമിത്തമോ നിന്നോട് ഇച്ചിരി സന്തോഷക്കുറവുള്ളതുകൊണ്ടോ നിന്റെ മുമ്പിൽ നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സൃഷ്ടിച്ച ചില വാതിലുകൾ. ഈ രണ്ട് വാതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിന്റെ മുമ്പിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഇതങ്ങോട്ട് മുഴുവനായിട്ട് കേട്ടോ. ഈശോയുടെ വചനമാണ്, ഫുള്ളി ഗ്യാരണ്ടീഡ്. ജീവിതം അങ്ങനെ വളരെ സ്മൂത്തായിട്ട് ഇങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് മുമ്പിലൊരു തടസ്സം കാണുക. ഒരു വാതിൽ അടഞ്ഞു കിടക്കുന്നു. കുറേ നേരം കൊട്ടുന്നു, തുറന്നു കിട്ടുന്നില്ല. അതിൻ്റെ പിന്നിലിരുന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, രണ്ട് തരത്തിൽ വാതിലുകൾ നമ്മുടെ മുമ്പിൽ അടയുന്നുണ്ട്. ഒന്ന്, സാഹചര്യങ്ങൾ കൊണ്ട് അടഞ്ഞു പോകുന്ന ചില വാതിലുകൾ, അത് എത്ര കൊട്ടിയിട്ടും തുറന്നു കിട്ടുന്നില്ല. മറ്റൊരു വാതിലുണ്ട്, ആരൊക്കെയോ നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തി, അവരുടെ അസൂയ നിമിത്തമോ നിന്നോട് ഇച്ചിരി സന്തോഷക്കുറവുള്ളതുകൊണ്ടോ നിന്റെ മുമ്പിൽ നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സൃഷ്ടിച്ച ചില വാതിലുകൾ. ഈ രണ്ട് വാതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഇതങ്ങോട്ട് മുഴുവനായിട്ട് കേട്ടോ. ഈശോയുടെ വചനമാണ്, ഫുള്ളി ഗ്യാരണ്ടീഡ്. ഈശോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒരു പേരുണ്ട്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിനും ഒരു പേരുണ്ട്. ഒന്ന് അന്വേഷിക്കണം, ഈ സ്ഥലത്തിന് ഈ പേര് വരാനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം. നിങ്ങൾക്കൊരു പേരുണ്ടല്ലോ, ആ പേരിനൊരർത്ഥം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. പക്ഷേ പേരൻസിനോടോ ഗോഡ് പേരൻസിനോടോ ചോദിക്കണം, എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു പേരിട്ടത്, അതിൻ്റെ പിന്നിൽ അവരെ പ്രചോദിപ്പിച്ച കാര്യം എന്താണ്. എന്തിനാണെന്നറിയോ? നിങ്ങൾ ഇസ്രായേൽക്കാരുടെ ജീവിതം നോക്കുക, അവർ അവരുടെ ദൈവത്തെ നേരിട്ട് പേരിട്ട് വിളിക്കില്ലായിരുന്നു. ദൈവത്തോടൊരു ഭയഭക്തി ബഹുമാനത്തോടുള്ള ഒരു അകലം സ്നേഹം ഉള്ളതുകൊണ്ട് ആ ദൈവത്തെ പേരിട്ട് വിളിക്കില്ല. എങ്ങനെ ദൈവത്തെ അവർ എക്സ്പീരിയൻസ് ചെയ്തോ അതനുസരിച്ച് ദൈവത്തെ അവർ അഭിസംബോധന ചെയ്തു. ഈ ദൈവം എല്ലാം കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ദൈവത്തെ അവർ എൽ റോയ് എന്ന് വിളിച്ചു. ഈ ദൈവം സർവശക്തനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ദൈവത്തെ അവർ എൽ ഷദായി എന്ന് വിളിച്ചു. ഈ ദൈവം അത്യുന്നതനാണെന്ന് മനസ്സിലായപ്പോൾ ആ ദൈവത്തെ അവർ എൽ എലിയോൺ എന്ന് വിളിച്ചു. അപ്പൊ എങ്ങനെ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്തോ ആ എക്സ്പീരിയൻസ് അനുസരിച്ച് അവർ ദൈവത്തെ അഭിസംബോധന ചെയ്തു. ഇപ്പൊ നമുക്ക് ലോകത്ത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു നാമം തന്നിട്ടുണ്ട്, ഈശോ മിശിഹ എന്നൊരു നാമം. ഈശോയെ നമ്മൾ പല പേരുകളിട്ട് വിളിക്കും, ഈശോ, യേശുവ, യേശു, ജീസസ് ക്രൈസ്റ്റ്. സ്നേഹം കൂടിയിട്ട് ചിലപ്പോൾ കുഞ്ഞായിരുന്നപ്പോഴോ ഇല്ലെങ്കിൽ ഇപ്പോഴും ഈശോ പി, ഈശോ പാ എന്നൊക്കെ നമ്മൾ വിളിക്കും. ഇതല്ലാണ്ടും നമുക്ക് ഈശോയെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, രക്ഷകനായിട്ട്, സ്നേഹിതനായിട്ട്, സഹായകനായിട്ട്. എങ്ങനെയാണോ നമ്മൾ ഈശോ എക്സ്പീരിയൻസ് ചെയ്തത്, എങ്ങനെയാണോ ഈശോയുടെ ഒരു ടച്ച് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അങ്ങനെ നമ്മൾ ഈ ദൈവത്തെ വിളിക്കുന്നുണ്ട്. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ മറ്റൊരു സംഭവം കൂടിയുണ്ട്. അവർ അവരുടെ സ്ഥലങ്ങൾക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പേരിട്ടുകൊണ്ടിരുന്നതും ദൈവം എങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്നനുസരിച്ചാണ്. അതുകൊണ്ടാണ് നമ്മളൊന്ന് കണ്ടുപിടിക്കേണ്ടത്, നമുക്ക് ഈ പേര് നമ്മുടെ പേരൻസോ ഗോഡ് പേരൻസോ ഇട്ടതിൻ്റെ പിന്നിൽ ഇങ്ങനെ ദൈവികമായ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണോ, ആ ഒരു നന്ദിയായിട്ടാണോ എന്ന്. മിക്കവാറും റിസൾട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല, എന്നാലും ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഇസ്രായേൽക്കാർക്ക് എന്താണെന്ന് അറിയോ? അവരിപ്പോൾ ഒരു സ്ഥലത്തിന് പേരിടുമ്പോൾ ദൈവത്തെ മുഖാമുഖം കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് അവർ പെനുവേൽ എന്ന് പേരിടുന്നു. ഇത് ദൈവത്തിന്റെ ഭവനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിടുന്നു. കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴൊക്കെ അതാണ്. ജോസഫിന് കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായല്ലോ. ഒന്നാമത്തെ കുഞ്ഞ് മനാസെ എന്ന് പേരിട്ടാണ്, ദൈവം എൻ്റെ സങ്കടങ്ങളെല്ലാം മറക്കാൻ എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ കുഞ്ഞിന് മനാസെ എന്ന് പേരിടുന്നു. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ടായി. ആ കുഞ്ഞുവാവയ്ക്ക് എഫ്രായിം എന്ന് പേരിടുകയാണ്. എൻ്റെ അർത്ഥം എന്താ? ഈ സങ്കടങ്ങൾക്കിടയിലും ഈ കെടുതികൾക്കിടയിലും എനിക്ക് ദൈവം സന്താനപുഷ്ടി നൽകി എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ അവരുടെ പേരുകൾ സ്ഥലത്തിനായാലും കുഞ്ഞുങ്ങൾക്കായാലും പേരിടുന്നത് ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടതിന് നന്ദിയായിട്ട് ദൈവത്തിന് മഹത്വം നൽകിക്കൊണ്ടാണ്. അച്ഛനൊന്ന് പരിചയപ്പെടുത്താൻ പോണത് അങ്ങനെ ഒരു സ്ഥലപ്പേരിനെ കുറിച്ചാണ്. നിങ്ങളെടുത്ത് വായിക്കണം. സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം അതിന്റെ അഞ്ചാമത്തെ അധ്യായം. സംഭവം എന്താണെന്നറിയോ? ദാവീദ് രാജാവായിട്ട് അഭിഷിക്തനായി. ഫിലിസ്തീൻ ഇത് കേട്ടു, ബദ്ധശത്രുക്കളാണ്. അപ്പൊ അവര് ദാവീദിനെതിരെ പടപ്പുറപ്പാട് തുടങ്ങി. രാജാവായിട്ട് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ, ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? ഇവൻ പയ്യൻ ആട്ടിടാനായിരുന്ന സമയത്ത് ഞങ്ങളുടെ കൂട്ടുകാരൻ ഗോലിയാത്തിനെ കല്ലെറിഞ്ഞ് വീഴ്ത്തിയവനാണ്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പടയാളിയായിട്ട് ചുറ്റിത്തിരിഞ്ഞ് ഒളിച്ചോടി നടന്ന സമയത്ത് ഫിലിസ്തീനെയൊക്കെ പറ്റിച്ചവനാണ്. എന്നിട്ട് ഫിലിസ്തീർക്കെതിരെ പണിയൊക്കെ കൊടുത്തവനാണ്. ആ പുള്ളിയാണ് ഇപ്പൊ രാജാവായിരിക്കണത്. അപ്പൊ ഇവൻ വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ കയറുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇവനെ ഇപ്പോഴേ മുളയിലെ നുള്ളിക്കളയാൻ, അവന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവനെ നശിപ്പിക്കാൻ വേണ്ടി ഫിലിസ്തീൻ സേന പടയൊരുക്കം തുടങ്ങി. അവരുടെ പടകൾ മുമ്പോട്ട് നീങ്ങി. ദാവീദ് പതുക്കെ കോട്ടയ്ക്കുള്ളിലേക്ക് പിൻവാങ്ങി. പേടിച്ചൊളിച്ച് വിറച്ചിരിക്കാനല്ല, ഒരു പ്രതിസന്ധി വന്നപ്പം മുമ്പിലൊരു വാതിലടഞ്ഞപ്പം അയ്യോ ഞാൻ തീർന്നേ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാനല്ല, അവൻ അകത്തേക്ക് കയറിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. വെറൊരു പ്രാർത്ഥനയല്ല, അവൻ കർത്താവിനോട് ശരിക്കും ചോദിച്ചു. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ചോദിച്ചാൽ എനിക്കൊരു ഉത്തരം തരൂ എന്നുള്ളത്. ദാവീദ് ചോദിച്ചു, കർത്താവെ, ഞാൻ ഫിലിസ്തീനെ പിടിക്കാൻ പോട്ടെ, അങ്ങ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമോ? ഹൃദയങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ചേർച്ചയുണ്ടായിരുന്ന ആളാണ് ദൈവവും നമ്മുടെ ദാവീദും ദൈവവും ഒക്കെ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ ദൈവം മറുപടി കൊടുത്തു, ദാവീദ് നീ ചെല്ല്, നിന്നെ നിന്റെ കയ്യിൽ അവരെ ഞാൻ ഏൽപ്പിക്കും. ആ ഒരു കോൺഫിഡൻസിൽ ദാവീദ് പോയി. യുദ്ധം നടക്കണോ? ആ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. The climax, യുദ്ധത്തിൽ ദാവീദ് ജയിച്ചു. ഫിലിസ്തീൻ സേന ചിന്നിച്ചിതറി ഇല്ലാണ്ടായിപ്പോയി. പ്രിയപ്പെട്ടവരെ, യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആ സ്ഥലത്തിന് ദാവീദ് ഒരു പേരിട്ടു, ബാൽ പെരാസിം. ബാൽ പെരാസിം എന്ന ആ സ്ഥലത്തിന് പേരിട്ടു. അങ്ങനെയാണ് ആ സ്ഥലത്തിന് പേര് വന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അതിന്റെ അർത്ഥം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വചനം എടുത്ത് വായിക്കണം. നിങ്ങൾ ഇതേ സംഭവം ഒന്ന് ദിനവൃത്താന്തം അതിന്റെ പതിനാലാമത്തെ അധ്യായത്തിലും കാണുന്നുണ്ട്. ഈ രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ തന്നെ ദാവീദ് പറയാണ്, എൻ്റെ ശത്രുക്കളെ എൻ്റെ കൺമുമ്പിൽ വെച്ച് ദൈവം ചിതറിച്ചു. ദിനവൃത്താന്ത പുസ്തകത്തിൽ കാണുന്നുണ്ട്, വെള്ളച്ചാട്ടത്തിൽ ചിറയെന്ന പോലെ എൻ്റെ ശത്രുനിരയെ എൻ്റെ കൺമുമ്പിൽ വെച്ച് ഭേദിക്കാൻ ദൈവം എനിക്ക് ശക്തി നൽകി. എന്ന് വെച്ചാൽ ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? Baal Perazim, the God of breakthrough. നിന്റെ മുമ്പിൽ ഒരു തടസ്സം നിൽക്കുകയാണ്, അതൊരു വലിയ ശത്രുനിരയാണ്, നിനക്കൊറ്റയ്ക്ക് ചെയ്താൽ തീർക്കാൻ പറ്റില്ല, ഈ വാതിൽ തുറക്കണില്ല. കർത്താവ് ഇടപെടുന്നത് ചുമ്മാ തുറന്നു തന്നുകൊണ്ടല്ല, ഇടിച്ചു തുറക്കുകയാണ്, ഭേദിക്കുകയാണ്, ചിതറിക്കുകയാണ്, അത് നിന്റെ കൺമുമ്പിൽ വെച്ച്. ഈശോയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട്, നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടം എന്താണെന്ന് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. നിന്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അവസരങ്ങൾ അടഞ്ഞതായിരിക്കാം, ഒരുപക്ഷെ നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ടായിരിക്കും അടച്ചു വെച്ചതായിരിക്കും. നിന്റെ മുമ്പിൽ ദുശീലത്തിന്റെ ഒരു കൊടുമുടി ഉണ്ടാകാം. നിനക്ക് ചാടിക്കിടക്കാൻ നീ ശ്രമിച്ചിട്ട് ഇത് പറ്റുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, എത്ര കുമ്പസാരിച്ചിട്ടും പറ്റണില്ല. നിന്റെ മുമ്പിൽ ഇപ്പോൾ ഒരു പ്രതിസന്ധി നിൽക്കുന്നുണ്ടാകും. കടമായിരിക്കാം, രോഗബാധ്യതയായിരിക്കാം, വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. നിന്റെ മുമ്പിലുള്ള പരീക്ഷകൾ, ടെസ്റ്റുകൾ, ജോലിയില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, ഒരു പർവ്വതം പോലെ ഇത് നിന്റെ മുമ്പിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുക. നിനക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റണില്ല, ഒരു പ്രതീക്ഷയ്ക്ക് വകുപ്പും കാണുന്നില്ല.
ദൈവം നിന്നോടെന്ന് പറയണ ഒരൊറ്റ കാര്യമുള്ളൂ. ദാവീദ് പഠിപ്പിച്ചിട്ടാണ്, ബാൽപെരാസിം ചിതറിക്കുന്ന ദൈവം, നീ ഒരല്പം അങ്ങോട്ട് മാറി നിൽക്കുക. സർവശക്തനായ ദൈവത്തിന് ഒരല്പം സൈഡ് കൊടുത്തേ, കർത്താവ് മുമ്പിൽ കയറട്ടെ. നീ പോയിട്ട് കൊട്ടിയിട്ട് കൊട്ടിയിട്ട് നിന്റെ കയ്യിൽ നീര് വന്നതല്ലേ ഉള്ളൂ. നീ ചാടിക്കിടക്കാൻ ശ്രമിച്ചിട്ട് നീ തളർന്നതല്ലേ ഉള്ളൂ. നീ മാറി നിൽക്കുക, കർത്താവ് ഇടപെടട്ടെ. കർത്താവ് ഇടപെട്ടാൽ ചുമ്മാ വന്ന് നിന്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലിനെ ചുമ്മാ തുറന്നു തരുന്ന ദൈവമല്ല. അടഞ്ഞതാണെങ്കിൽ, അടച്ചതാണെങ്കിൽ നിന്റെ മുമ്പിൽ വെച്ച് ആ വാതിലുകളെ ചിതറിച്ച് കളയുന്ന ഒരു ദൈവം. അത് നിന്റെ മുമ്പിൽ നിന്റെ ശീലം കൊണ്ട് ദുശീലം കൊണ്ട് അത് വളർന്നു വന്നൊരു പർവ്വത രൂപത്തിലായെങ്കിൽ അതിനെ ഇടിച്ച് നിലംപരിച്ചാക്കി കളയുന്ന, ചിതറിക്കുന്ന, ഭിന്നിപ്പിക്കുന്ന, പൊട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഒരു ദൈവം. ഈ ഒരു ദൈവത്തെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണത് നല്ലതാണ്. ദാവീദ് അത് എക്സ്പീരിയൻസ് ചെയ്തു. എൻ്റെ കൺമുമ്പിൽ വെച്ച് എൻ്റെ ശത്രുക്കളെ ദൈവം ചിതറിച്ച് കളഞ്ഞു. ഒരു ചില്ല് കൊട്ടാരം പോലെ നിന്റെ മുമ്പിൽ ശത്രുഗണം തകരുകയാണ്. അത് നിനക്കെതിരെ നിൽക്കുന്ന മനുഷ്യരായിരിക്കാം, നിന്റെ പാപങ്ങളായിരിക്കാം, നിനക്കെതിരെ നടക്കുന്ന ദുരാരോപണങ്ങളോ ഗൂഢാലോചനകളോ നിനക്കെതിരെ പറഞ്ഞു വരുത്തുന്ന തെറ്റായ ചിന്തകളോ ഗോസിപ്പുകളോ എന്തു തന്നെ ആവട്ടെ, ആ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന നിന്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെ കർത്താവ് ചിതറിക്കും. സമയമെടുത്തിട്ട് സങ്കീർത്തനം പതിനെട്ടൊന്ന് നന്നായിട്ട് വായിക്കണം. തൻ്റെ എല്ലാ ശത്രുക്കളെയും ദൈവം കീഴടക്കി സാമൂ സാവൂളിൽ നിന്ന് രക്ഷിച്ചു എന്ന് മനസ്സിലാക്കി ദാവീദ് അർമാദിച്ച് പാടിയൊരു പാട്ടാണ് സങ്കീർത്തനം പതിനെട്ട്. അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങളിൽ ദാവീദ് ഇങ്ങനെ പാടുന്നുണ്ട്: എൻ്റെ ദൈവം എനിക്ക് ദീപം കൊളുത്തുന്നു, എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം അകറ്റുന്നു, എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ സൈന്യതരെ ഭേദിക്കും, എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ കോട്ടകൾ ചാടിക്കടക്കും. നിനക്കിച്ചിരി കുറവുകളുണ്ട്, നീ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ നിന്റെ ദൈവത്തിന് ഒരു കുറവുമില്ല. നിന്റെ ദൈവം ഭയങ്കര പവർഫുള്ളാണ്. നീ ചിന്തിക്കുന്നതിനപ്പുറം. ഇതാരെങ്കിലും തുറന്നു തരുമോ എന്ന് ചോദിച്ച് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ ദൈവം പറയാണ്, തുറക്കല്ല മോനെ, ഞാൻ ഇടിച്ചു തുറന്നു തരാം. ഇടിച്ചു തുറന്ന് നിനക്ക് അനുഗ്രഹം തരുന്നൊരു കർത്താവ് നിന്റെ കൂടെയുണ്ട്. അച്ഛനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ അങ്ങേക്ക് നൽകിയ പൗരോഹിത്യ ശുശ്രൂഷ യോഗ്യതയിൽ ഈ വചനം, അങ്ങയുടെ ഈ ശക്തമായ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരന്റെ സഹോദരിയുടെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ, അടയ്ക്കപ്പെട്ട വാതിലുകൾ, മുമ്പിൽ നിൽക്കുന്ന പർവ്വതങ്ങൾ അത് ചിന്നിച്ചിതറി ഇല്ലാതാകുന്നതും തുറക്കപ്പെടുന്നതും കാണിച്ചു കൊടുത്ത് അങ്ങേക്ക് അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകാൻ ഇവരുടെ ജീവിതത്തിൽ അങ്ങ് അവസരമൊരുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.